നമസ്കാരം നന്നായിട്ടൊന്ന് വയറ്റിൽ നിന്ന് പോയാൽ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതൊന്നും ശരിയായി നില്ലതും അതേപോലെ തന്നെ ഇന്ന് വയറ്റിന്ന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ രാവിലെ മുതലേ ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ് ഒന്നും ചെയ്തിട്ടങ്ങനെ ശരിയാവണില്ല അല്ലെങ്കിൽ ഒരു ട്രാക്കിൽ കയറിയില്ല എന്നൊക്കെ പല ആൾക്കാരും നമ്മളെടുത്ത് വന്ന് പറയാറുണ്ട് ഇത്രയും വലിയ ബന്ധമുണ്ടോ നമ്മളെ വയറും നമ്മളെ ബാക്കി കാര്യങ്ങളും നമ്മളെ ദഹന വ്യവസ്ഥയും നമ്മളെ ബാക്കി നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ ഇത്ര വലിയ ബന്ധമുണ്ടോയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ബ്രെയിൻ എന്നാണ് പറയുന്നത് അത്രത്തോളം വലിയ ബന്ധമുണ്ട് നമ്മുടെ വയറിലോ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ബാക്കി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ഓരോ ലക്ഷണങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും ഇതൊക്കെ നമ്മുടെ ദഹന വ്യവസ്ഥയുമായി ഒരുപാട് ബന്ധങ്ങളുണ്ട് ഇതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത് ഞാൻ ഡോക്ടർ ആഫിയാലൂർ സീനിയർ കൺസൾട്ടൻ്റ് ഡോക്ടർ ബാസസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ദഹന എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഭക്ഷണം കഴിച്ച് അത് നമ്മുടെ ആമാശയത്തിലെത്തി നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതെല്ലാം ഇതിൽ നിന്നെടുത്ത് നമ്മൾ കോശങ്ങളിലേക്കും ടിഷ്യൂസിലേക്കൊക്കെ ആവശ്യമുള്ളതെല്ലാം വിഭജിച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ അതായത് വേസ്റ്റ് മെറ്റീരിയൽസ് മലാശയത്തിലൂടെ കളയുന്നത് വരെയുള്ള എല്ലാ പ്രോസസ്സിനും കൂടി കൂടിയിട്ടാണ് നമ്മുടെ ദഹന വ്യവസ്ഥ അല്ലെങ്കിൽ ദഹനവ്യൂ എന്നൊക്കെ പറയുന്നത് പക്ഷേ ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഈ ഒരു പാർട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരിക ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രീതിയിലാണ് ഇത് ആൾക്കാർക്ക് പ്രസന്റ് ചെയ്യാറുള്ളത് പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് ഇത് പുറത്ത് കാണിക്കുക പക്ഷെ ഇതിൻ്റെ എല്ലാം തന്നെ മൂലകാരണങ്ങൾ നോക്കുമ്പോൾ എന്താണ് അവരുടെ വയറ്റൊന്നും ശരിക്ക് പോകുന്നില്ല അല്ലെങ്കിൽ വയറ് നല്ല ഫ്രീ അല്ല ഇതിന് അവിടെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഫ്രീ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ശരിക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയാറുണ്ട് അല്ലേ അപ്പോൾ ഇങ്ങനെ പറയുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് നമ്മളൊന്ന് പറയുന്നത് കൂടുതൽ പേര് നന്നായിട്ടൊന്ന് വയറ്റുന്നു പോകാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരായിരിക്കും പല രീതിയിലുള്ള ഹോം റെമഡീസും അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ അവിടെയും ഇവിടെയും കേട്ടതൊക്കെ ചെയ്യുന്നതായിരിക്കും അതിനൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം നന്നായിട്ട് എടുക്കും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നോ ഇവിടെ നിന്ന് കിട്ടുന്നതും കാര്യങ്ങളെല്ലാം കൂടി ഭക്ഷണം എത്ര രീതിയിലും വേണമെങ്കിലും അവർക്ക് എടുക്കാൻ പറ്റും പക്ഷേ എടുത്ത ഭക്ഷണങ്ങളൊക്കെ തന്നെ ഒന്ന് പോകട്ടെ പോയാലല്ല ഇതിൽ പിന്നെ അടുത്ത് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കാറുണ്ട് പക്ഷേ ഇത് ശരിക്കും പോകുന്നില്ല അല്ലെങ്കിൽ പോയിട്ടുള്ള പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനത്തെതൊക്കെ തന്നെ കൊണ്ടാണ് പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മൾ സ്കിന്നിൻ്റെ പുറത്ത് അതേപോലെ തന്നെ സ്ട്രെസ്സായിട്ട് അല്ല പല രീതിയിലും ലക്ഷണങ്ങൾ നമുക്ക് പുറത്ത് കാണിക്കാറുണ്ട് ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ചർമ്മ രോഗവുമായി എന്തൊക്കെയാണ് നമ്മുടെ ദഹന വ്യവസ്ഥയായിട്ടുള്ള ബന്ധങ്ങളാണെന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ചർമ്മ രോഗമായിട്ടും ദഹന വ്യവസ്ഥയ്ക്ക് ബന്ധമുണ്ടോയെന്നുള്ളത് അല്ലേ അപ്പം അങ്ങനെ ബന്ധമുണ്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട് നമ്മൾ ചർമ്മത്തിൽ കാണിക്കുന്ന ഒരുപാട് അസുഖങ്ങൾ നമ്മുടെ മര്യാദക്ക് നമ്മുടെ ദഹന വ്യവസ്ഥ നടന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആമാശയത്ത് നിന്ന് കുടലിൽ നിന്നൊക്കെ തന്നെ വേസ്റ്റ് മെറ്റീരിയൽ പുറന്തള്ളപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിൽ പല ലക്ഷണങ്ങളായിട്ട് നമ്മൾക്ക് കാണിച്ചു തരുന്നുള്ളത് പല പഠനങ്ങളിലും ഇന്ന് തെളിയിച്ച കാര്യങ്ങളാണ് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ എടുക്കുക എന്നുള്ളതിന് പുറമെ നല്ല ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ എടുത്താൽ തന്നെ വയറ്റിൽ നിന്ന് പോകാനും അതേപോലെ തന്നെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ പരമാവധി നമുക്ക് ഒഴിവാക്കാൻ പറ്റും കൂടുതൽ പേഷ്യൻസ് നമ്മളെടുത്ത് പറയാറുള്ളത് മലബന്ധം അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് വീർത്ത് വരിക വീർത്തി ഏമ്പക്കം പോലെ വരിക അല്ലെങ്കിൽ കീഴ്വായിട്ട് പോവാം അല്ലെങ്കിൽ ഒന്നും കഴിച്ചിട്ട് കഴിച്ചിട്ടങ്ങൾ ശരിയാവണില്ല ഒരു തുള്ളി കഴിക്കും നല്ല വിഷ്പാണ് ഡോക്ടർ പക്ഷേ ഒരു തുള്ളി കഴിക്കുമ്പോഴേക്ക് ആ വിഷ്പം ഒക്കെ അങ്ങോട്ട് മാറിപ്പോകുക ഒരു ഒന്നോ രണ്ടോ ഊറിലേക്കെ ഞാൻ കഴിച്ചിട്ടുള്ളൂ അപ്പോഴേക്ക് ഫുള്ളായിട്ട് വയറിങ്ങനെ ബ്ലോട്ട് ചെയ്ത് ഫുൾ ഇങ്ങനെ സ്തംഭനം പോലെ നിൽക്കുക വയറ് കെട്ടി നിൽക്കണം അല്ലെങ്കിൽ കല്ലിച്ച് നിൽക്കണം ഇങ്ങനെയൊക്കെയാണ് കൂടുതൽ പേര് പറയാറുള്ളത് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് എന്താന്ന് അവരുടെ സ്കിന്നിൽ നമ്മൾ നോക്കുമ്പോൾ ചർമ്മത്തിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും രീതിയിലെ ചർമ്മ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് നമ്മൾ കൂടുതലായിട്ട് പറയുന്നത് എക്സിമ കരപ്പൻ എന്നുള്ള രോഗം അതേപോലെ സോറിയാസിസ് മുഖക്കുരു കൺതടത്തിലൊക്കെ ഉള്ള കറുത്ത പാടുകൾ ഇങ്ങനെ പല ലക്ഷണങ്ങളിലേക്കും ഇത് നയിക്കാറുണ്ട് എക്സിമ കരപ്പൻ എന്നൊക്കെ പറയുന്നത് പൊതുവേ നമുക്ക് കുട്ടികൾക്ക് കാണിക്കുന്ന ഒരു അസുഖമാണ് പക്ഷേ ഇത് മുതിർന്നവരിലും കാണിക്കുന്നുണ്ട് ഇത് കൂടുതലായിട്ട് കാണുന്നത് ചർമ്മത്തിലൊക്കെ പൊട്ടി വരാ അതുപോലെ അമിതമായിട്ട് സ്കിന്നു ഡ്രൈ ആയിട്ട് ചർമ്മം പൊട്ടി വരാൻ ുമിളുകൾ പോലെ വരിക എന്നിട്ട് അത് പൊട്ടി പൊട്ടിങ്ങനെ അടർന്നു പോകുന്ന രീതിയിലൊക്കെയാണ് കാണാറ് കാണാറേ ഇവിടെ എന്താണ് വയറിനായിട്ടുള്ള ബന്ധം നിങ്ങൾ ചിന്തിക്കണ്ടാവും നമ്മൾ ഗട്ടിൽ പ്രോപ്പറായിട്ട് കുറേ ഉണ്ട് നല്ല ഉണ്ട് ഈ നല്ല ബാക്ടീരിയാസിന് എന്തെങ്കിലും ഇംബാലൻസ് വരിക അവരുടെ ആ ഒരു പോകുന്ന ഒരു സന്തുലിതാവസ്ഥയ്ക്ക് എന്തെങ്കിലും തകരാറുകൾ വരുമ്പോൾ അത് സ്കിന്നിലൂടെ പൊട്ടി പുറത്തേക്ക് പോയി കാണിക്കാറുണ്ട് അങ്ങനെയാണ് കൂടുതൽ പേർക്ക് നമ്മൾ എക്സിമും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് നമ്മളിങ്ങനെ എക്സിമിൻ്റെ ഒക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഫസ്റ്റ് അവരെ വയറാണ് നന്നാക്കാറുള്ളത് ബയൽ പിത്തരസം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ മോഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ ഈ കാര്യങ്ങളിലേക്കൊക്കെ നമ്മളൊന്ന് അവർക്ക് എടുക്കുന്ന സമയത്ത് ചോദിക്കുമ്പോൾ തന്നെ ിത് മെയിനായിട്ട് കിട്ടാറുണ്ട് ഡോക്ടർ വയർ ശരിയല്ല എന്നുള്ളത് അവർ ഫസ്റ്റ് തന്നെ എടുത്ത് പറയാറുണ്ട് സോറിയാസസ് കൂടുതൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്കിന്ന് നല്ല ചുമന്ന കളറിൽ വരും അതേപോലെ തന്നെ സ്കിൻ ഇങ്ങനെ പൊട്ടി പൊട്ടി അല്ലെങ്കിൽ പൊളിഞ്ഞ് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ രക്തം കാണാം ഇങ്ങനെ സ്കെയിൽസി ആയിട്ടാണ് കൂടുതൽ സ്കെയിലാണ് കൂടുതലായിട്ട് കാണിക്കുക ഇവിടെ എന്താ വെച്ചാൽ ഇതും ഇതേപോലെ തന്നെ ഗെട്ടിൻ്റെ പ്രോപ്പർ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇവിടെ ഇത് നമ്മൾ മുന്നേ പറഞ്ഞ ആക്സിമിൽ പറഞ്ഞ പോലെ തന്നെയാണ് സംഭവിക്കുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ഗട്ടിലുള്ള കാര്യങ്ങളും മോഷൻസും ഒന്നും നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ വിദന വ്യവസ്ഥ െന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നന്നായിട്ടൊന്നും വയറ്റൊന്നു പോയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എല്ലാ ആൾക്കാർക്കും ഇതേ രീതിയിൽ സോറിയാസിന്റെ ബുദ്ധിമുട്ടൊക്കെ കാണിക്കാറുണ്ട് ഏക് അല്ലെങ്കിൽ മുഖക്കുരു ഇവിടെ എന്താണെന്ന് വെച്ചാൽ ശരീരത്തിൽ നല്ല രീതിയിൽ അവസ്ഥകളൊക്കെ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഈ വേസ്റ്റ് മെറ്റീരിയലൊക്കെ ശരീരത്തിൽ തന്നെ അടിഞ്ഞു കൂടുകയും അത് ഈ മുഖക്കുരുവിലെ രീതിയിലൊക്കെ പുറത്തു ചാടുന്നതായിട്ടാണ് കൂടുതൽ കാണാറുള്ളത് കൂടുതലായിട്ടും സ്ത്രീകളിലും അതുപോലെ തന്നെ കുട്ടികളിലും ഒക്കെ തന്നെ ഈ ലക്ഷണങ്ങൾ ഇപ്പോൾ കാണിക്കുന്നുണ്ട് ഹോമിയോപ്പതിയിൽ ഞങ്ങൾ കേസ് എടുക്കുന്ന സമയത്ത് ഞങ്ങളൊരു സ്കിന്നു നിന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ ചോദിക്കാതെ തന്നെ അത് നമ്മൾക്ക് പുറമെ കാണിച്ചു തരുന്ന ലക്ഷണങ്ങളായിട്ട് എടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് എന്താണ് ലക്ഷണങ്ങൾ എന്ന് എപ്പോഴും ചോദിക്കാറുണ്ട് അവരുടെ ഡെയിലി വാറ്റുന്നു പോകുന്നുണ്ടോ അല്ലെങ്കിൽ എത്ര വട്ടായിട്ടാണ് പോകുന്നത് എത്ര ദിവസം കൂടുമ്പോഴാണ് പോകുന്നത് പോകുമ്പോൾ അവർ സാറ്റിസ്ഫൈഡ് ആണോ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിക്കാറുണ്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് ഇതെല്ലാം കിട്ടാറുള്ളത് നല്ല രീതിയിൽ പോകുന്നില്ല പോകുന്നതിൽ അല്ല ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോഴാണ് പോകുന്നത് പോയാൽ തന്നെ ഒരു സംതൃപ്തി കിട്ടുന്നില്ല വീണ്ടും പോകണം എന്നുള്ളത് തോന്നല് പോയാൽ തന്നെ വയറിനൊരു ഏപക്കാണ് എന്തെങ്കിലും കഴിച്ചാൽ തന്നെ ഭയങ്കരമായിട്ട് മുട്ടൽ പോലെ വരികയാണ് വയറിങ്ങനെ വീർത്ത് കെട്ടി നിൽക്കുകയാണ് ഡോക്ടറെന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട് നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ഘട്ട് അവരുടെ ദഹന വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഘട്ടിൻ്റെ ഹെൽത്തൊക്കെ നന്നാക്കിയെടുക്കുമ്പോൾ തന്നെ അവരുടെ സ്കിന്നും സ്വാഭാവികമായിട്ട് നന്നാവുന്നത് നമ്മൾ കാണാറുണ്ട് ഇങ്ങനത്തെ ആൾക്കാരോട് നമ്മൾ ഈ കുറേ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതിന് പുറമെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക അല്ലെങ്കിൽ പോഷകാഹാരങ്ങൾ കൂടിയ ഒരു സമീകൃതാഹാര രീതിയിലേക്ക് പോകുക എന്നുള്ളതാണ് കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യാറുള്ളത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം പച്ചക്കറികളും പഴങ്ങളും പോഷകാഹാരങ്ങളും കൂടുതലായിട്ടുള്ള ഫൈബർ കണ്ടന്റ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കുക അമിതമായിട്ടുള്ള ജങ്ക് ഫുഡ് പരമാവധി ഒഴിവാക്കുക അമിതമായിട്ട് മധുരം എടുക്കുന്നത് ഒഴിവാക്കുക പിന്നെ ഈ സ്വീറ്റ്സ് കാര്യങ്ങൾ മിഠായി കാര്യങ്ങൾ അങ്ങനത്തെ ചോക്ലേറ്റ്സ് ഇതൊക്കെ കൂടുതലായിട്ട് എടുക്കുന്നതൊക്കെ ആയിട്ട് തന്നെ ഒഴിവാക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ സ്കിന്നിലല്ലേ നമുക്ക് ഒരുപാട് നന്നാക്കാൻ പറ്റാറുണ്ട് ഇങ്ങനെ പറയുമ്പോൾ പേഷ്യൻസ് തന്നെ ചോദിക്കാറുണ്ട് ഡോക്ടർ ഒരു സ്കിന്നിൻ്റെ പുറത്തുള്ള ഈ ഒരു കാര്യങ്ങൾ കാണിക്കാനല്ല ഞങ്ങൾ വന്നത് ഇത്രയും ചോക്ലേറ്റ്സും കാര്യങ്ങളും ഇതൊക്കെ ഞങ്ങൾ എടുക്കുന്നതൊക്കെ ഒഴിവാക്കാൻ പറയണോന്നുള്ളത് പക്ഷേ നമ്മൾ അവരോട് പ്രോപ്പറായിട്ടുള്ള ഗട്ട് നന്നാക്കുക എന്നുള്ള രീതിയിലാണ് അവരെ നല്ലൊരു ദഹന വ്യവസ്ഥ അവർക്ക് കിട്ടുക എന്നുള്ള രീതിയിൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ നല്ല ഭക്ഷണങ്ങളും കാര്യങ്ങളും എടുക്കുക നന്നായിട്ട് വെള്ളം എടുക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുന്നതോടുകൂടി തന്നെ അവർക്ക് നല്ലൊരു സ്കിന്നും കിട്ടും നല്ലൊരു ദഹന വ്യവസ്ഥയും കൂടി അവർക്ക് കിട്ടാറുണ്ട് ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സാധനമാണ് പ്രീ ബയോട്ടിക് പ്രോ ബയോട്ടിക്സ് എന്നുള്ളത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിൽ നമ്മളെ ദഹന വ്യവസ്ഥയിൽ നമ്മുടെ ആമാശയത്തിലൊക്കെ തന്നെ ശത കോടിക്കണക്കിനോളം ബാക്ടീരിയകളുണ്ട് ഇതിൽ നല്ലതുണ്ട് അതേപോലെ തന്നെ ചീത്ത ബാക്ടീരിയകളുണ്ട് നമുക്ക് നല്ല ബാക്ടീരിയകളാണ് നമ്മുടെ ശരീരത്തിലെ ഗട്ടിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഹെൽത്തിനും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഡൈജസ്റ്റ് ചെയ്യാനും ഒക്കെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നത് പെട്ടെന്ന് ഒരു പനി വരിക അല്ലെങ്കിൽ അക്യൂട്ട് അതിൻ്റെ എന്തെങ്കിലും അസുഖങ്ങൾ വരുന്ന സമയത്ത് ഒരുപാട് ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒക്കെ എടുക്കേണ്ടി വരുന്ന സമയത്ത് നമ്മൾ നല്ല ബാക്ടീരിയനെ കൂടി തന്നെ അത് തകരാറിലാക്കാറുണ്ട് ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും പെട്ടെന്ന് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൂടുതലെടുത്തതിനു ശേഷമാണ് എന്താണ് മലബന്ധം തുടങ്ങിയ ഡോക്ടർ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനാണ് അവരെന്നെ കൂടുതലായിട്ട് ഇപ്പോൾ ഈ എന്താണ് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കുന്നതിന് കൂടെ തന്നെ പ്രോബയോട്ടിക്സ് ഒക്കെ എഴുതി കൊടുക്കാറുണ്ട് ഒരു സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ ഇപ്പം ഇത് പോകാറുണ്ട് ഞാൻ എന്താ വെച്ചാൽ ഇങ്ങനത്തെ എടുക്കുമ്പോൾ നമ്മൾ നല്ല ബാക്ടീരിയനെ കൂടി അത് തളർത്തുന്നുണ്ട് ചീത്ത ബാക്ടീരിയനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളും എടുക്കുന്നതോട് എടുക്കുന്നതുണ്ടെങ്കിൽ തന്നെ നല്ല ബാക്ടീരിയേൻ്റെ അളവിനെ കൂടി അത് കുറക്കും അങ്ങനെ ആകുമ്പോൾ നമ്മളിവിടെ ഈ പ്രോബയോട്ടിക്സും കാര്യങ്ങളൊക്കെ ഒരു പനി വന്നതിന് ശേഷം നമ്മൾ എന്നറിയല്ലോ തൈര് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക എന്നൊക്കെ പറയാറുണ്ട് അവിടെയൊക്കെ തന്നെ ഇത് ഇതാണ് ഉദ്ദേശിക്കുന്നത് പ്രോബയോട്ടിക്സ് കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ശരീരത്തിലെ ബാക്ടീരിയസിനെ നന്നാക്കി എടുക്കാൻ പറ്റും പ്രീബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ഈ പ്രോബയോട്ടിക്സിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുന്നതാണ് ഈ പ്രീബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ജീവിതം കൊടുക്കുന്ന സാധനങ്ങളാണ് നമ്മൾ ഈ പ്രോബയോട്ടിക്സ് എന്നല്ല പറയുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ സുലഭമായിട്ട് കഴിച്ചിരുന്ന ഒരു സാധനമാണ് പഴങ്കഞ്ഞി എന്നുള്ളത് അവർക്കന്ന് അന്ന് ഉണ്ടായിരുന്നുള്ളൂ അതുകൊണ്ടാണ് അവർ അത്രത്തോളം അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് രാത്രിയൊക്കെ ഭക്ഷണങ്ങൾ എന്തെങ്കിലും എടുത്തു വെച്ചിട്ട് അതിലേക്ക് രാവിലെ ഒന്നോ രണ്ട് കുറച്ച് എന്താണ് അച്ചാർ ഒഴിക്കും അതേപോലെ തന്നെ ഈ രണ്ട് സ്പൂണ് തൈര് ഉപയോഗിക്കും അങ്ങനെ എടുക്കുന്ന ഇതാണ് ഏറ്റവും നല്ലൊരു പ്രോബയോട്ടിക് ആയിട്ട് നമ്മൾ പറയുന്നത് നമ്മൾ എടുത്ത് വെക്കുക അത് തന്നെ നമ്മൾ കുത്തരീൻ്റെ അരി അല്ലെങ്കിൽ മട്ടരി ഒക്കെ ആണെങ്കിൽ ഒന്നുകൂടി നല്ലത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വൈറ്റ് റൈസിനേക്കാളും കൂടുതൽ നല്ലതാണ് പോളിഷ്ഡ് ആയിട്ടുള്ള നല്ല റൈസ് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനത്തെ അരിക്ക് നമ്മൾ അച്ചാറ് വീട്ടിലുണ്ടാക്കിയ അച്ചാറെ അതിൽ നമ്മളിപ്പോൾ അച്ചാർ എല്ലാവരും ഡോക്ടറെ ഒഴിവാക്കാനല്ലേ പറയുന്നതെന്ന് ചോദിക്കരുത് കടുക് നല്ലെണ്ണ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വീട്ടിലുണ്ടാക്കുന്ന നാരങ്ങ ഒക്കെ അച്ചാറാണെങ്കിൽ നല്ലതാണ് ഈ അച്ചാർ ഒരു സ്പൂൺ ഉപയോഗിക്കുക അതേപോലെ തന്നെ അധികം പുളിയില്ലാത്ത തൈര് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഞ്ഞി കുടിക്കുകയാണെങ്കിൽ രാവിലെ തന്നെ നമ്മൾ ഗെട്ടിന് വേണ്ടി നല്ലൊരു ഫുഡ് നമ്മൾ കൊടുത്തു അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മൊരുവെള്ളം നന്നായിട്ട് കൊടുക്കാം മൊരുവെള്ളം നമുക്ക് എടുക്കുന്ന രീതിയിൽ എത്ര എടുക്കാം പിന്നെ ഇപ്പോൾ ഒരു ബീട്രൂട്ടിൻ്റെ കാവാസ് എന്ന് പറയുന്നുണ്ട് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബീട്രൂട്ട് ബീട്രൂട്ടോ ക്യാരറ്റോ എന്തോ ആയിക്കോട്ടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടമില്ലാതെന്ന് വെച്ചാൽ ഉപയോഗിക്കാം അത് നമ്മൾ ഗ്ലാസിൻ്റെ ടിന്നെ ഉപയോഗിക്കണം നമ്മൾ മറ്റേ സ്റ്റീല് അല്ലെങ്കിൽ അതേപോലെ തന്നെ പ്ലാസ്റ്റിക് അങ്ങനത്തെ കുപ്പികളൊന്നും ഉപയോഗിക്കരുത് ലിഡും ഗ് ഗ്ലാസിൻ്റെ തന്നെ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എങ്ങനെ ഈ ബീറ്റ് ഇതൊക്കെ നല്ല കട്ട് ചെയ്തിട്ട് ഈ ഒരു ബോട്ടിലിട്ട് വെക്കുക ജാറിലിട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളവും ഉപയോഗിക്കുക എടുക്കുക അതേ കൂടെ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ ടീസ്പൂണ് ഇന്ദുപ്പ് ഇന്ദുപ്പാണ് ഒന്നും കൂടി നല്ലത് അല്ലെങ്കിൽ നമ്മൾ സാധാരണ റോക്ക് സോൾട്ട് ഉപയോഗിക്കാം ഇങ്ങനെ ഉപ്പ് ഉപയോഗി ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നമ്മൾ ഒരു ഏഴ് ദിവസത്തോളം അടച്ചു വെക്കുക ഇത് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഒന്ന് ഷെയ്ക്ക് ചെയ്യണം അതേപോലെ തന്നെ നമ്മൾ അധികമായിട്ട് വെയിൽ കൊള്ളാത്ത രീതിയിൽ സ്ഥലങ്ങളിൽ വെക്കുക പകൽ സമയത്ത് ഒന്ന് ജനങ്ങളുടെ അടുത്തേക്ക് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല പക്ഷേ ബാക്കിയുള്ള സമയത്തൊക്കെ ഡാർക്ക് ഷെയ്ഡിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഏഴ് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ലിക്വിഡ് ഇതിൻ്റെ കിട്ടുന്ന ഒരു മിശ്രിതം അത് നമുക്ക് ഉപയോഗിക്കാം ഈ ബീട്രൂട്ട് ക്യാരറ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് സലാഡായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ വേറെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ് ഇത് ഡെയിലി രാവിലെ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു എന്താണ് പ്രോബയോട്ടിക് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ് നമ്മൾ എടുക്കുന്നത് വെയിറ്റ് ലോസിന് അതേപോലെ തന്നെ ഈ ഗെട്ടിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഹെൽത്തിന് നന്നായിട്ട് വായിത്തുനിന്ന് പോകാൻ ഇതിനൊക്കെ തന്നെ ഇത് ഹെൽപ്പ് ചെയ്യും പ്രോബയോട്ടിക്സ് ഒക്കെ എടുക്കുന്നതോട് കൂടി തന്നെ നമുക്ക് വയറിൻ്റെ ഒക്കെ നന്നായിട്ടുള്ള ശോധനക്കും അതേപോലെ തന്നെ ഗെട്ടിൻ്റെ ഹെൽത്തൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടും എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ജിഞ്ചർ ടീ നമുക്ക് ഇഞ്ചൊക്കെട്ട് ചെറിയ രീതിയിൽ ചായ ഒഴിക്കാം അതേപോലെ തന്നെ മിൻറ്റിൻ്റെ നമ്മൾ പുതിയൻ്റെ കെട്ടിട്ടുള്ള ചായ ഇതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങള് അതേപോലെ തന്നെ വയറ്റിൽ നിന്ന് ശരിക്കും പോവാത്തവർക്ക് ഈ കോൺസ്റ്റിപ്പേഷന് മലബന്ധം ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഇതൊക്കെ തന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് പ്രോബയോട്ടിക്സ് നമ്മളെ ദഹനം നന്നാക്കാൻ നല്ലതാണെന്ന് പറഞ്ഞു പറഞ്ഞില്ലേ അതേപോലെ ഇപ്പം നമ്മൾ മുന്നേ പറഞ്ഞ രീതിയിൽ ചർമ്മം നന്നാക്കാൻ ഈ സ്ത്രീകളെ കേസിലൊക്കെ ആണെങ്കിൽ വജേനയിലെ ഇൻഫെക്ഷൻ വരിക അല്ലെങ്കിൽ യോനി നാളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇൻഫെക്ഷനുകൾ വരിക വജൈന ഡ്രൈ ആയി നിൽക്കുക മൂത്രനാളയിലെ ഇൻഫെക്ഷൻ ഇടക്കിടക്ക് മൂത്രപ്പഴുപ്പ് വരിക അതേപോലെ തന്നെ ചില വാദങ്ങൾ സന്ധിവാദം പിന്നെ സ്ട്രെസ് കാര്യങ്ങൾ കുറക്കാൻ പിന്നെ ചില എന്താണ് ഈ പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ കുറക്കാൻ ഇതിനൊക്കെ തന്നെ സൈനസൈറ്റിസ് തിരക്കിടക്ക് തലവേദന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറക്കാനും വേണ്ടിയിട്ട് ഈ പ്രോബയോട്ടിക്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ നല്ല ഭക്ഷണങ്ങൾ നമ്മൾ ഒരുപാട് എടുക്കുന്നതോട് കൂടി തന്നെ ഈ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ഭക്ഷണങ്ങളായിക്കൊണ്ടുള്ള ജങ്ക് ഫുഡ് കോള പെപ്സി ഇങ്ങനത്തെ സാധനങ്ങളും അമിതമായിട്ടുള്ള ഷുഗർ കാര്യങ്ങളൊക്കെ തന്നെ പരമാവധി ഒഴിവാക്കാനും കൂടി ശ്രദ്ധിക്കണം ഒരു ഭാഗത്ത് നമ്മൾ നന്നായിട്ട് പ്രോബയോട്ടിക്സും ഭക്ഷണങ്ങളും കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് ഇപ്പുറത്ത് ഇത്രയും രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കുമ്പോൾ ഇത് തമ്മിലൊരു മ്യൂച്വൽ ആയിട്ട് പോകില്ല അപ്പോൾ നമ്മൾ നല്ല ഭക്ഷണങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ മറ്റു ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഒഴിവാക്കാനും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ദഹന വ്യവസ്ഥയും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ചർമ്മം കിട്ടും ഇങ്ങനെ ആകുമ്പോൾ തന്നെ ഒരുവിധം നമ്മളെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഈ പ്രോബയോട്ടിക്സിനൊക്കെ തന്നെ നമ്മൾ ഫ്രണ്ട്ലി ബാക്ടീരിയ എന്നാണ് പറയുന്നത് ഗട്ടിനെ നമ്മൾ സെക്കൻഡ് ബ്രെയിൻ എന്ന് പറഞ്ഞ പോലെ ഇത് രണ്ടും നമുക്ക് ഒരേപോലെ വേണ്ടതാണ് അപ്പോൾ നമ്മുടെ ബ്രെയിന് നന്നാക്കാൻ നമ്മളെപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട് പക്ഷേ ആരും തന്നെ നമ്മൾ ദഹന വ്യവസ്ഥനെ നന്നാക്കാൻ അതൊന്നും വലിയ വിഷയമല്ല എന്നുള്ള രീതിയിലാണ് കൂടുതലും കൂടുതൽ പേര് പോകാറുള്ളത് പക്ഷേ ഘട്ട് ദഹന വ്യവസ്ഥ നന്നായി തന്നെ അന്നത്തെ ദിവസം നന്നായിരുന്നു പല പേഷ്യൻസും പറയുന്നതിൻ്റെ അനുഭവത്തിൽ പറയുകയാണ് എപ്പോഴും നമ്മൾ ആ ഒരു എന്താണ് കാര്യങ്ങൾ നന്നാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക രാവിലെ തന്നെ നല്ല രീതിയിൽ ചൂടുവെള്ളം കുടിച്ചിട്ട് അവ നമ്മൾ രാവിലത്തെ ഒരു നന്നാക്കുമ്പോൾ സമയത്ത് തന്നെ നല്ല രീതിയിൽ മോഷണം കാര്യങ്ങളും വന്ന് നടക്കും നമ്മൾ പറഞ്ഞ ജിഞ്ചർ ടീ പുതി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കൊന്ന് നന്നാക്കാം നമ്മൾ തലേന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ എന്താണ് പീക്ക് പഴങ്ങി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ വയറ്റി നിന്ന് പോകാനും കാര്യങ്ങളൊക്കെ ഒരുവിധ സമാധാനമായിട്ട് നടക്കുകയും അന്നത്തെ ദിവസം തന്നെ നല്ല രീതിയിൽ കിട്ടുക യും ചെയ്യും ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ആഫിയാലൂർ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല